Hello guys, welcome back to my channel. So ഇന്ന് നമ്മൾ ഫാമിലി ആയിട്ട് ലുലു മാളിൽ പോവാണ് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ.
എവിടെ പോന്നമ്മ? ലുലു മോൾ.
എന്തിന്?
ഒന്ന് ചെറിയ ഷോപ്പിംഗ്.
വ്ളോഗ അണ്ണം നോക്കാം.
ചെറിയ ഷോപ്പിംഗ് ഉണ്ട്, കുറച്ച് സാധനങ്ങൾ.
ചി വാ തുറക്കണം. പപ്പ വീക്ഷിക്കുന്നു.
പപ്പ എന്തോ പപ്പ കഴിക്കാൻ എനിക്ക് വിശക്കുന്നു. വാ, ഫോൺ എടുത്തോ, ലോക്ക് ചെയ്യ്. ആയി, വണ്ടി സാധനങ്ങൾ ഉണ്ടെന്നാണ് നോക്കി പോണേ. പപ്പ വരുന്നുണ്ട് പുറകെ. പപ്പ എടുത്തോ. അവക്കെ അവളെ എടുക്കാൻ നേരം.
പിന്നെ എന്നെ ആരെടുക്കും?
എടു.
ഹായ് കാണിച്ചു.
വേദുവിനോട് എടുക്കും.
നമ്മളൊരു ഉച്ച സമയത്ത് ഒരു 1:30-യോ 2-ഓ ഒക്കെ ആയപ്പോഴാണ് എത്തിയത്. സോ നമ്മൾ ആദ്യമേ കഴിക്കാനായിട്ടാണ് പോയത്. നമ്മൾ പാരഗണിലാണ് പോവാന്ന് വെച്ചത്. അവിടെ ടോക്കൺ എടുക്കണം. 140 ആയിരുന്നു ടോക്കൺ. അവിടെ 120 121 എന്തോ ഉള്ളൊരു ഹാഫ് ആൻ അവർ 45 മിനിറ്റ്സ് ഒക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ടോക്കൺ വിളിച്ചത്. അവരെത്ര മെമ്പേഴ്സ് ഉണ്ടെന്ന് നോക്കി അങ്ങനെ അവർ ടേബിൾ സെറ്റ് ചെയ്തിട്ട് നമ്മളെ വിളിക്കും. അങ്ങനെ 45 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ നമ്മളെ വിളിച്ചു. ടോക്കൺ നമ്പർ വന്നു, നമുക്ക് ടേബിൾ സെറ്റ് ചെയ്തു. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ വന്നു. എന്നിട്ട് എന്തൊക്കെയോ അമ്മയും പപ്പ എന്തൊക്കെയോ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് ഫുഡ് വന്നു. നമ്മളെല്ലാവരും ബിരിയാണിയും അമ്മ മീൽസും ആണ് ഓർഡർ ചെയ്തത്. അടിപൊളി ഫുഡായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് പിന്നെ നമ്മൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും വേണമല്ലോ എന്നും വെച്ചിട്ട് നമ്മൾ 3 ഡെസേർട്ടും ഓർഡർ ചെയ്തു. ഇത് അമ്മയുടെ മീൽസ് നല്ല അറേഞ്ച്മെൻ്റ് ആയിരുന്നു ഫുഡ് സെർവ് ചെയ്യുന്നത്. എല്ലാ കറികളും വിത്ത് പായസം, പപ്പടം, മീൻ കറി, ഫിഷ് മീൽസ്. അമ്മ ഫിഷ് മീൽസാണ് ഓർഡർ ചെയ്തത്. നമ്മളെല്ലാവരും ബിരിയാണി. നമ്മൾ പിന്നെ ഡെസേർട്ട് ഓർഡർ ചെയ്തത് കുനാഫ, ഇത് വേറെ എന്തോ പേര്, പക്ഷെ സൂപ്പറായിരുന്നു. അത് ഇളനീർ പുഡിങ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ എവിടെ പോകണം, ഹൈപ്പർ മാർക്കറ്റിൽ കയറണോ അതോ വേറെ എവിടെയെങ്കിലും പോകണോ എന്ന് വെച്ചിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയി. അവിടെ നിന്ന് നമ്മൾ പല വഴിക്ക് പോയി. ഞാനും ചേട്ടനും ഇതേപോലെ ഡ്രൈ ഫ്രൂട്ട്സ് എന്തോ മേടിക്കാനുണ്ടായിരുന്നു. അത് അവർ പിന്നെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയി. അതെല്ലാം കഴിഞ്ഞിട്ട് അമ്മ ഫ്രൂട്ട്സോ എന്തൊക്കെയോ മേടിച്ച് കഴിഞ്ഞിട്ട് അവർ ബില്ല് ചെയ്യാൻ പോയി. ഞാനും ചേട്ടനും എൻ്റെ ബ്രദറും കൂടെ കട്ട് ഫ്രൂട്ട്സൊക്കെ കിട്ടുന്ന അവിടെ അങ്ങോട്ട് പോയി. അവർ ബില്ലിംഗ് സെക്ഷനിലോട്ട് പോയി.
മറ്റേ ചോളം പാസ്ത ഉണ്ടല്ലേ? ഇത് ആപ്പിള് പാലിലിട്ടോ ഇത് ക്രീമല്ലേ? ഇതെല്ലാം എടുക്കുന്നു. മൂന്ന് മൂന്നല്ലേ?
മൂന്നും മൂന്നും.
ഇതാ നല്ലത്.
ഏത്?
ഇത്.
ചോക്കോ ഫഡ്ജോ? എന്നാ പിന്നെ അതെടുക്ക്, മൂന്നും.
ഇത് കൊള്ളാമെന്ന് അറിഞ്ഞൂടാ. ഇത് എനിക്കറിഞ്ഞൂടാ ഏതാണ്ട്.
അത് വേണ്ട, മറ്റേതെടുക്ക്.
എന്നാ അത് മൂന്നും മേടിച്ചു.
പിന്നെ ചേട്ടനും ഓട്ടനും സാധനങ്ങളൊക്കെ കൊണ്ട് തിരിച്ച് കറി വെക്കാൻ പോയപ്പോഴത്തേക്കും ഞാനും പപ്പയും അമ്മയും കൂടെ മൗഫിൻ ഹൗസിൽ കയറി അവിടെ ചായ പറഞ്ഞു. പിന്നെ അവരെ വരുന്നവരെ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തു.
നോക്കമ്മേ. ഹായ്.
എടുത്തു കഴിഞ്ഞു.
അവർ വരാൻ ലേറ്റായപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നടന്നു. നമ്മൾ പിന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റോഴ്സൊക്കെ നോക്കി ഇങ്ങനെ നടന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് നടന്നപ്പോഴാണ് പിന്നെ അവർ രണ്ടുപേരും വന്നത്. അങ്ങനെ അന്ന് ലുലു മോളിൽ മറ്റേ ടൊവിനോയുടെ ന്യൂ ഫിലിം ഐഡൻറ്റിറ്റിയുടെ പ്രൊമോഷനായിട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ നമ്മളും പോയി കാണാൻ. അങ്ങനെ ഫസ്റ്റ് ടൈം ടൊവിനോനെ മീറ്റ് ചെയ്തു. പുള്ളിക്കാരൻ സ്റ്റേജിലോട്ട് കയറാൻ കുറേ സമയമെടുത്തു. അപ്പം നമ്മളത്രയും വെയിറ്റ് ഒന്നും ചെയ്തില്ല. അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ നമ്മൾ എനിക്ക് തോന്നുന്നൊരു 7 മണിയോ 6:30 7 മണിയൊക്കെ ആയി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
Okay, bye.